ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് മീൻ കറി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ മീൻ കറി എല്ലാവർക്കും വെക്കാൻ അറിയാമെന്നാലും നമ്മളെ വീട്ടിൽ വെക്കുന്ന രീതി വേറെ ആണല്ലോ. അപ്പോൾ ഇക്കണ്ടെന്ന് വെക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതേ നോക്കിയത് മാങ്ങ, തക്കാളി, മുരിങ്ങാക്കോല് ഇതെല്ലാം ഇടണം കേട്ടോ. അപ്പോൾ എന്ത് മീനാണെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ ദേ ഇതാണ് വേളൂരി. വേളൂരി ഇതേ ഉപ്പും കായം വെച്ചിട്ടുണ്ട് കേട്ടോ. വറുക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് നോക്കാം ഇങ്ങനെ ഇക്ക കറി വെക്കണതാണ്. നിങ്ങൾ എങ്ങനെ കറി വെക്കണ?
ഇതൊരു വെറൈറ്റിയാണത്, തമിഴ് സ്റ്റൈലാണെന്ന് പറയുന്നത്. തമിഴ്നാട്ടിലെ മീൻകറിയിലൊക്കെ മുരിങ്ങാക്കോല്, അതുകൂടാണ്ട് പിന്നെ കപ്പ, പിന്നെ അങ്ങനെ തന്നെ ഈ മണ്ണിന്റെ അടിയിൽ ഉണ്ടാവുന്ന എല്ലാ വസ്തുക്കളും അവർ മീൻകറിയിലിട്ട് വെക്കും. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ അങ്ങനെ ഒരു കൂട്ടുകാരന്റെ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ചെയ്യണത്. അത് വേറെ കൂടുതലൊന്നുമില്ല, വെളുത്തുള്ളി, ഉള്ളി, തക്കാളി ഒരെണ്ണം അരിഞ്ഞെടുക്കുക, പിന്നെ ഒരു മാങ്ങ അരിഞ്ഞെടുക്കുക, രണ്ട് മുരിങ്ങാക്കോല്. പിന്നെ എന്ത് മീനാണെന്നുണ്ടെങ്കിലും ആ മീനിന്റെ കൂട്ടത്തിലിട്ട് വെക്കുക. പിന്നെ ചെറിയ മീനാണെങ്കിൽ അത്രയും ടേസ്റ്റ് കൂടും.
പക്ഷെ ഇത് മുറിച്ചെടുക്കാൻ ഇത്തിരി പാടാണ്.
ആ, മുറിച്ചെടുക്കാൻ ഇത്തിരി പാടൊക്കെയുണ്ട്. തിന്നാൻ പാടൊന്നുമില്ലല്ലോ.
അല്ല, മുറിച്ചെടുക്കാനായിട്ടേ വലിയ മീനാകുമ്പോൾ പെട്ടെന്ന് മുറിക്കാം. കുഞ്ഞു മീനാകുമ്പോൾ ഇത്തിരി പാടാണ് മുറിച്ചെടുക്കാൻ.
അത് ഓരോ മീനും അതിന്റെതായ ടേസ്റ്റും അതിന്റെതായ ഗുണങ്ങളാണ്. ഇത് ഏറ്റവും കൂടുതൽ കാൽസ്യം
കാൽസ്യം കൂടുതലാണ്.
പിള്ളേർക്ക് ഇത് കൊടുക്കേണ്ടതാണ്, ഏറ്റവും കൂടുതൽ പിള്ളേർ കഴിക്കേണ്ടതാണ് അതൊക്കെ.
ഈ മമ്മൂട്ടിയൊക്കെ സിനിമ മമ്മൂട്ടിയൊക്കെ കഴിക്കുന്നത് ഇങ്ങനത്തെ ചെറിയ മീനുകളല്ലേ, അല്ലേ?
ആ, മമ്മൂക്കാക്ക് പിന്നെ ആവശ്യത്തിന് എന്തുവേണമെങ്കിലും കഴിക്കാനായിട്ട് അള്ളാഹ് കൊടുത്തിട്ടുണ്ടല്ലോ. മമ്മൂക്ക അങ്ങനെ അധികം ഭക്ഷണമൊന്നും കഴിക്കൂല എന്നുള്ളതാണ് എന്റെ അറിവ്.
അല്ല, ചെറിയ ചെറിയ മീനുകളാണ് കഴിക്കുന്നത്.
മീനാണ് എന്തെങ്കിലും ലൈറ്റായിട്ടുള്ള ഫുഡുകൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്വല്പത്തെ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കി കൊടുക്കും. പക്ഷെ തിന്നാനായിട്ട് മൂപ്പിലേക്ക് നേരമില്ല. മൂപ്പിൽ ഭയങ്കര ഡേറ്റിംഗ് അല്ലേ. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഉണ്ട് ഞങ്ങൾ പാചകം ചെയ്യാൻ എടുക്കാറ്.
അത് ചട്ടി വെച്ചിട്ടാ ഇത് തീ കത്തിക്കാൻ മറന്നുപോയി. ലൈറ്റർ എടുത്ത് അടി ഓഫാണ്, ഇല്ല അടി ഓണാണ്. ഞാൻ നേരത്തെ വെള്ളം തിളപ്പിക്കാൻ വേണ്ടി ഓണാക്കി. അപ്പം നമ്മൾ മൺചട്ടിയിലാണ് വെക്കുന്നത്. മൺചട്ടി മീൻ വെക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ് അല്ലേ?
മൺചട്ടിയിലായിരുന്നു പണ്ട് എല്ലാവരും പാചകം ചെയ്തുകൊണ്ടിരുന്നത്. മൺകലത്തിൽ ചോറ് വെക്കും, പിന്നെ കഞ്ഞി വെക്കും, കപ്പ, കാച്ചിൽ, ചേമ്പ്, ചേന, ഇതൊക്കെയായിരുന്നു പഴയ ഭക്ഷണം. അപ്പൊ ആർക്കും ഒന്നും അസുഖങ്ങളൊന്നും ഉണ്ടായില്ല. ഇപ്പൊ എല്ലാവരും റെഡിമെയ്ഡ് ഫുഡ്, വീട്ടിൽ ഫുഡ് വെക്കാൻ നേരമില്ല. എന്നിട്ട് ആശുപത്രി കൊണ്ടുപോയി കാശും കൊടുക്കും. ഉള്ള ശരീരവും കളയും ആയുസും കളയും.
അപ്പോൾ ദേ ചട്ടി ചൂടാകട്ടെ, നമുക്ക് ഇതിലേക്ക്
ചട്ടി ചൂടായി വരണ്ട. അപ്പൊ കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഞാൻ വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിനു ശേഷം അതേപോലെ 2 ടീസ്പൂൺ ഉലുവ,
ഉലുവിടണ എന്തിനാണല്ലോ മീൻകറിയിലും?
ഉലുവ എന്ന് പറയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരുമാതിരിയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ.
കുറേ ഇടുമ്പോ കഴിക്കൂലേ? അപ്പ
കുറേ ഇടുമ്പോൾ കഴിക്കൂല,
കയ്പ്പ് രസം വരൂലെന്നാ ചോദിച്ചാ.
കയ്പ്രസം വരുമല്ലോ. കയ്പ്രസം വന്നെന്ന് പറഞ്ഞാൽ അത് കരിഞ്ഞു പോയാലാണ് വരുള്ളൂ. അത് കരിയാതെ നമ്മൾ പൊട്ടി വിട്ടുപോകാവുന്ന രീതിയിലേക്കാണ്ട് ആക്കി എടുത്ത് തരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് പച്ചമുളക് എടുത്തില്ലേ യാസിൻ?
ആ, പച്ചമുളക് എടുക്കാൻ മറന്നുപോയി. ഞാൻ പോയി പച്ചമുളക് എടുത്തിട്ട് വരാം.
അന്നെടുക്ക്.
അതെ, പച്ചമുളക് എടുത്തിട്ടത്. പച്ചമുളക് എടുക്കാൻ മാത്രം മറന്നുപോയി. അപ്പൊ നമ്മൾ ഉലുവ, അതെ,
വെളുത്തുള്ളി എടുത്തിട്ടില്ലല്ലോ യാസിൻ?
ഉലുവ പൊട്ടണം. വെളുത്തുള്ളി എടുത്തില്ലേ?
ഇല്ല.
ഇരിക്കണ വെളുത്തുള്ളി എവിടെ ഇരിക്കണം? ഞാൻ അവിടുത്തെ വെളുത്തുള്ളി എടുക്കുന്നത്. ഇഞ്ചി എടുത്താ?
തീ കുറച്ച് നോക്ക്. ഇഞ്ചിയൊക്കെ എടുത്തിട്ടുണ്ട്.
ഇഞ്ചി എടുത്ത്. ആ, വെളുത്തുള്ളിയും പച്ചമുളകും എടുക്കാൻ മാത്രം മറന്നുപോയി. അപ്പൊ ഇത് കരിഞ്ഞു പോകും.
ഇപ്പൊ തൽക്കാലത്ത് കരിയൊന്നുമില്ല. അതിനകത്തേക്ക് നമുക്ക് ആ ഉള്ളി അതിനകത്തേക്ക് എടുത്തിടാം.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഉള്ളി. അപ്പൊ കരിഞ്ഞു പോകില്ലല്ലോ. അല്ലെങ്കിൽ നമ്മളാ എന്നാ ഉലുവല്ലേ?
ആ, എന്നാ അതിനകത്തേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ചേക്കണതിലുള്ള ഈ മുരിങ്ങാക്കോല ആ വെളിച്ചെണ്ണയിൽ ഇട്ടിട്ട് ഒന്നാമത് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒന്നാമത് വഴറ്റിയാൻ വിടണം.
ആ, ഉലുവ കരിഞ്ഞു.
നിങ്ങൾ വെച്ച് നോക്കണം ഇങ്ങനെ, എന്നിട്ട് ടേസ്റ്റ് പറയണം. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ സ്ലൈസ് ചെയ്താണ് ഇട്ട് കൊടുത്തത്. വേറെ വലിയ സംഭവമൊന്നുമില്ല അതിനകത്ത്. ആ എരിവ് അതിൻ്റെ അകത്ത് കിട്ടിയാൽ മാത്രം മതി.
അപ്പൊ തമിഴ്നാട്ടിലെ മീൻകറി വെച്ച് കഴിച്ചു നോക്കാം അല്ലേ? ടേസ്റ്റ് ഉണ്ടാവാൻ. ഷോപ്പിലെ കൂട്ടുകാരൻ വീട്ടിൽ നിന്നാണോ?
ആ, ഓക്കെ. നൈസ് ചൂടിൽ കിടന്നതൊന്ന് ആ പച്ചപ്പൊന്നാട് വിടുമ്പോഴേക്കും ആ ഉള്ളി അങ്ങോട്ട് മാറും. നമ്മളിതിൻ്റെ അകത്ത് മുളക് ചാറായിട്ടാണ് വെക്കണത്. മുളക് ചാറായിട്ട് വെക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് ഒരു പീസ് പെറുക്കിയെടുത്ത് തിന്നുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ഇല്ല, പക്കയാണ്.
അത് തേങ്ങ അരക്കൂല അവര്?
തേങ്ങ അരച്ച് വെക്കണ കറി വേറെ ഉണ്ട്, പക്ഷെ ഇപ്പം ചെയ്യണത് തേങ്ങ അരച്ചില്ല.
ആ,
ഈ വെളുത്തുള്ളിയുടെ ഒരു പുറന്തൊലിയുണ്ട് പാടമാരത്ത്, അത് മാത്രം കളഞ്ഞാൽ മതി. ബാക്കി എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഇത് കറിയിലിടുമ്പോൾ നമുക്ക് ആ കറിയിലിടുമ്പോൾ തന്നെ ഒരു മണവും ഗുണമൊക്കെ വന്നത് അതിന്മേന്നാണ്. എന്തിൻ്റെയും തൊലിക്കാണ് ഗുണം കൂടുതൽ. അപ്പം മാക്സിമം നമ്മൾ ചെയ്യുമ്പോൾ അതങ്ങനെ ശ്രദ്ധിച്ച് ചെയ്യുക.
ഞാൻ പാത്രത്തിലിട്ട് തന്നെ അതൊക്കെ.
ആ പാത്രത്തിൽ വെറുതെ ഒരു ഇടി ഇടിക്കുക, ഒറ്റ ഇടി, ഒരുപാട് ഇടിച്ച് വേദനിപ്പിക്കരുത്.
അതാ പതുക്കെ അടിച്ചാ മതി.
വെറുതെ ഒരു ഇടി ഇടിച്ചാൽ മതി,
അവിടെ ഇതാകണ്ട.
അധികം ഇടിച്ച് വേദനിപ്പിക്കരുത് വെളുത്തുള്ളിനെ.
വെളുത്തുള്ളി
എന്നിട്ട് അതങ്ങോട്ട് എടുത്ത് അതിലേക്ക് ഇടാം.
എനിക്ക് തൊണ്ടിടുമ്പോ അത്ര.
ആ തൊണ്ടിടുമ്പോഴാണ് അതിൻ്റെ ഒരു ഗുണവും മണമൊക്കെ വരുള്ളൂ. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടൂല. അപ്പോൾ ആ വെളുത്തുള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം വെറുതെ ഒന്നാണ്
അപ്പൊ ഉച്ചക്ക് ഇന്നലത്തെ കറി ഉണ്ടായിരുന്നു കേട്ടോ. അത് കാരണം പിന്നെ വൈകുന്നേരമാണ് ഇക്ക
അത് കഴിഞ്ഞിട്ട് അരിഞ്ഞു വെച്ചേക്കണ ഒരു തക്കാളി ഉണ്ടല്ലോ, ആ ഒരു തക്കാളി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
തക്കാളി തക്കാളിയും മുരിങ്ങാക്കോലും കൂടി തേങ്ങ അരച്ചൊക്കെ.
പിന്നെ ദേ ഈ മാങ്ങ കണ്ട, മാങ്ങ ഇങ്ങനെ അരിഞ്ഞു വെച്ചേക്കണത് മാങ്ങ, ആ മാങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം അതിലേക്ക്.
ആ ആ
ഇതെല്ലാം വെളിച്ചെണ്ണയിൽ വെറുതെ ഒന്ന് ആ പച്ചപ്പ് പോകുന്ന വരെ ഒന്ന് ഇളക്കി എടുക്കണം. അതാണ് അതിന്റെ ഹൈലൈറ്റ്.
അല്ല, ഇതിങ്ങനെ വെച്ചത് തേങ്ങ അരച്ച് വെക്കണ കറി നമ്മൾ വെക്കുമല്ലോ.
ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഇടാം.
ഇതില്
ഇതൊന്ന് തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഈ കൊഴുവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് നേരിട്ട് തിളപ്പിക്കാൻ പറ്റും. ഇത് ശരിക്കും തിളച്ചങ്ങോട്ട് കഴിഞ്ഞ് വെള്ളം ഒഴിച്ച് തിളക്കും. പിന്നെ ഇത് നമ്മളിത് പച്ചപ്പൊന്ന് മാറുന്ന വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാ വെളിച്ചെണ്ണയിലൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ.
എനിക്ക് കൊഴുവ തേങ്ങ മുളക് അരച്ച് വെക്കണതാണ് ഇഷ്ടം.
ആ ഇതിപ്പോ തിന്ന് നോക്കുക, അപ്പൊ അറിയാൻ പറ്റും അതിന്റെ ടേസ്റ്റ്.
അത് കൂട്ടി വെക്കാം. ആദ്യമായിട്ട് കൂട്ടണ ഈ മുരിങ്ങാക്കോൽ.
ഇതിപ്പോ ഇതിൻ്റെ അകത്ത് പെറക്കി തിന്നാനായിട്ട് മാങ്ങയുണ്ട്, നല്ല പുളിയുള്ള മാങ്ങ കഷ്ണം കിട്ടും. അത് കൂട്ടി ആ ചോറിലങ്ങോട്ട് കുഴക്കാം. മുരിങ്ങാക്കോല് നല്ല നല്ല പുളി ഉപ്പൊക്കെ പിടിച്ച് നല്ല എരിവൊക്കെ പിടിച്ച് വരും.
മുരിങ്ങാക്കോല് പുളി ഉണ്ടാവൂലേ? അപ്പൊ
മുരിങ്ങാക്കോലിന് പുളിയാ, മുരിങ്ങാക്കോലിന് പുളിയില്ലെങ്കിൽ എന്ത് കുഴപ്പം?
പുളി ഉണ്ടാവൂലേ? അത് ശരി. ആ അതെ, പിന്നെ മോൻ വന്നിട്ടുണ്ട്. ഇപ്പൊ സ്കൂൾ വിട്ടിട്ട്.
ഇനി മോ സ്കൂള് വിട്ടത് കേട്ടോ, അവസരമായിട്ട് വന്നേക്കാണ്
സ്കൂൾ വിട്ട് വന്നിട്ട് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായില്ലേ? ഒരു വെറൈറ്റി മീൻ കറി വെക്കണാണ് ചോദിച്ചാ.
എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ 1 2 3, 3 ടീസ്പൂൺ, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
സ്പൂണിലിട്ടാലേ കറക്റ്റ് അളവ് കിട്ടുള്ളൂ. ആ മഞ്ഞ ഒരു ടീസ്പൂൺ വേണോ?
ആ ഒറ്റ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
ആ ഞാൻ കാൽ ടീസ്പൂണൊക്കെ ഇടാറുള്ളൂ.
പിന്നെ ഒരു നമ്മൾ ഈ മുളകാറ് വെക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ മഞ്ഞൾപ്പൊടി മുളക് മാത്രം ഇട്ടിട്ടാണ് എല്ലാവരും മുളകാറ് വെക്കാറ്.
ആ
പക്ഷെ അതിനകത്ത് ഒരു തിക്നെസ് വരണമെന്നുണ്ടെങ്കിൽ ഒരു ലേശം മല്ലിപ്പൊടി, ലേശം ഒരു ഒറ്റ ടീസ്പൂൺ മല്ലിപ്പൊടി. അപ്പോൾ ആ ഒരു മുളകിൻ്റെ ആ ഒരു ജസ്റ്റ് ഇത്തിരി കൂടി ഇട്ടേക്കാം. ആ ഓക്കെ. അപ്പോൾ അതും അങ്ങടെ ഇടപാട് കഴിഞ്ഞു. ഭക്ഷണം കഴിച്ച് നേരത്തെ കിടന്നുറങ്ങിക്കോളൂ, ഉറക്കമൊന്നും കളയരുത്. നമുക്ക് ഇത് ഇട്ടിട്ട് പതുക്കെ ഇളക്കിയാണ് പിടിപ്പിച്ചിട്ട് ഇത്തിരി വെള്ളം എടുത്ത് ഒരു ഗ്ലാസ്സിൽ
ചോദിച്ചാ ആ കപ്പെടുത്ത സ്റ്റീൽ കപ്പെടുത്തു. അതിലൊരു കപ്പ് വെള്ളം എടുത്തോ. ആ
എന്നിട്ട് ഇത് അങ്ങോട്ട് ഒഴിച്ച് അങ്ങോട്ട് കൊടുക്കുക.
എത്ര വെള്ളം മതിയോ? ഇനി വെള്ളം വേണോ?
വെള്ളം നമുക്ക് നോക്കാം, ഇളക്കി നോക്കിയിട്ട് ഇത് മുങ്ങിക്കിടക്കാനുള്ള വെള്ളം മതി. തിളച്ച് കഴിയുമ്പോൾ ഒരിത്തിരി ആവിയായിട്ട് പോകില്ല. അപ്പം ആ ഒരു വെള്ളത്തിൽ അത് കുഴപ്പമില്ല.
അപ്പൊ ആ ചൂടുള്ള വെള്ളം ഒഴിച്ചാൽ മതിയായിരുന്നു കേട്ടോ.
ഇതിപ്പോൾ നിലവിലിങ്ങനെ കിട്ടും. നമ്മളിപ്പോൾ ഇതിൻ്റെ അകത്തൊരു സാധനം ഇടാൻ മറന്നു പോയിട്ടുണ്ട്. എന്താണെന്നറിയാമോ?
പുളി.
പുളിയല്ല, ഉപ്പ്.
പുളിക്ക് വരുമല്ലോ മാങ്ങ ഇട്ടേക്കണ.
മാങ്ങിയിട്ടാണ്, ഉപ്പിട്ടിട്ടില്ല, ഉപ്പ്.
ആ ആ ഞാൻ പുളി പോയി മീൻകറിയിൽ പുളി ഇടുമല്ലോ, അതാണ് പിന്നെ അവിടുത്തെ മാങ്ങ ഇട്ടിട്ടുണ്ടല്ലോ, മറന്നുപോയി.
അപ്പോൾ അല്പം ഉപ്പ് അതായിട്ട് ഇളക്കി കൊടുക്കാം.
ഒരു ദിവസം ഞാൻ മീൻ കറി വെച്ചപ്പേ പുളിയിടാൻ മറന്നുപോയി.
ഇത്തിരി വെള്ളം കുറവാണ്, ഒരു ഇത്തിരി വെള്ളം കൂടി ഒഴിക്കണം. എന്നിട്ട് അത് ശരിക്കും തിളച്ചത് മുരിങ്ങാക്കോലും ആകുമ്പോൾ അതങ്ങോട്ട് വെന്ത് കഴിഞ്ഞ് നമ്മളാണ് ആ മീനിടാൻ പാടുള്ളൂ. മീൻ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു തള 5 മിനിറ്റ് വെച്ച് അപ്പം തന്നെ ഓഫ് ചെയ്ത് കൊള്ളണം. ഇല്ലാന്നുണ്ടെങ്കിൽ മീനൊക്കെ കലങ്ങി പോകും. അത് കൊഴുവയാണ് പ്രത്യേകിച്ച്. തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഇത്രയും കൂടി വെള്ളം അങ്ങോട്ട് ഒഴിച്ചാണ് കൊടുക്കാം. ഇതങ്ങോട്ട് പറ്റി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സെറ്റ് കറിയാണത്.
കൂട്ടി നോക്കാം.
ആ കൂട്ടി നോക്കാന്നല്ല, ഇതവിടെ തിളക്കണം. ഇതിൻ്റെ മൂടി എന്ത് ജാസി?
മൂടി അവിടെ വെച്ചത്.
അപ്പോൾ അതേ മൂടി അങ്ങോട്ട് വെക്കാം. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് നോക്കാം. ഇത്തിരി കഴിയുമ്പോൾ തിളക്കും. ഇപ്പം തന്നെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഇത്തിരി നേരം ഇരുന്ന് വരുന്നു. ആ തിളച്ചങ്ങോട്ട് വരുന്ന കഴിയുമ്പോൾ നമുക്ക് ഉപ്പും പുളിയൊക്കെ നോക്കാം. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ മീൻ അങ്ങോട്ട് എടുത്തിടാം. ആ തിളച്ച ഒരു 5 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ അതിന് മീൻ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം തിളപ്പിക്കരുത്, സംഗതി പോകും. വേപ്പില അവിടെ ഇരിപ്പുണ്ടായിരുന്നല്ലോ ജാസി.
വേപ്പില ഫ്രിഡ്ജിലാണ്.
ആ വേപ്പില ലാസ്റ്റ് ഇട്ടാൽ മതി, അങ്ങ് എടുത്താൽ മതി.
ഇതൊക്കെ ഒതുക്കണൊക്കെ പരന്നടക്കണം, അതൊക്കെ ഇനി ക്ലീൻ ചെയ്യണം.
ഇതിപ്പോ ഇത് വലിയ പ്രത്യേകിച്ച് സംഭവമൊന്നുമില്ല.
ഞാൻ വേപ്പില എടുത്തിട്ട് തരാം.
ആ വേപ്പില എടുക്കാം.
വേപ്പിൻ്റെ ഈ പാത്രത്തിലാക്കി വെക്കണത്. വേപ്പിൻ്റെ ഇല ചീത്താവൂല. അപ്പം ഇതേന്ന് എടുത്തോ.
വഴുതനങ്ങ തമിഴ്നാട്ടിൽ വറുത്തരച്ച് വെക്കും, വറുത്തിട്ട് പൊരിച്ചിട്ട് അതുമാതിരി വെക്കാം നമുക്ക് നാളെ ചാറ് കറി.
അതെ. ആ അപ്പൊ നമ്മ ഇനി വഴുതനങ്ങ എന്താണ് പൊരിച്ചിട്ട് വറുത്തരച്ച് വെക്കണതാ. ആ അപ്പൊ അടുത്ത ഇനി ഞാൻ എൻ്റെ വീഡിയോയിൽ അത് ഞാൻ എന്താണ് കറി വെക്കണ കാണിച്ചു തരാം കേട്ടാ.
രണ്ട് വേപ്പില ഇത്ര തണ്ട് അതിപ്പോ കഴുകിയെടുത്ത് വെക്കുക. ലാസ്റ്റ് മാത്രം ഇടാം, അല്ലെങ്കിൽ അത് ഗുണമോ മണമൊക്കെ പോവാ.
ഇപ്പിടൂല ഇപ്പൊ.
ഇപ്പൊ വെറുതെ ഒരെണ്ണം ഇട്ടേക്കാം. അത് മാറ്റാം. ഭംഗിക്ക് വേണ്ടി ഇൻഗ്രീഡിയൻസ് ആയിട്ട് വെക്കുമ്പോൾ തിളച്ചു തുടങ്ങിയുണ്ട, തിളച്ച് മറിയണുണ്ട കാണിക്ക് കറി. ആ തിളച്ചാകുമ്പോൾ 2-3 വേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി മറിക്കാം.
എനിക്ക് തേങ്ങ അരച്ച് വെക്കണ മീൻ കറിയാണ് എനിക്ക് വെക്കാൻ ശരിക്കും അറിയണത്. ഇതേപോലെ എനിക്ക് വെക്കാൻ അങ്ങനെ അറിഞ്ഞൂടാ. വെള്ളം കൂടിപ്പോവും, വെള്ളം പോലെ ഇരിക്കും. അതാണ് പാട്.
ഇതിപ്പോ ഒന്ന് 5 മിനിറ്റ് കൂടെ വത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് മീനിട്ട് കഴിഞ്ഞിട്ട് കറി സെറ്റായി.
ഉച്ചക്ക് ചോറ് കഴിച്ചാ?
ഉച്ചക്ക് ഞാൻ ഊണ് കഴിച്ചിട്ട് ഒരു കഞ്ഞി കുടിച്ചാൽ എത്താറ് കിടന്നു ഒരു 12:30 ആയപ്പോ.
കഞ്ഞിയാ?
ആ താവടെ ഒരു തട്ടുകട ഉണ്ട്, ഒരു വീടാണ്. അയിത്താറടുത്ത് അത്യാവശ്യം നല്ല കറികളുണ്ടാവും. ചാള പൊരിച്ചതുണ്ടാവും. 2 ചാള പൊരിച്ചതും കൂട്ടി ഒരു കഞ്ഞി 80 രൂപ.
എത്ര?
2 ചാള വറുത്തത് ഒരു കഞ്ഞി.
80.
കഞ്ഞി 40 രൂപ, വറുത്തതിന് 40 രൂപ, അങ്ങനെ 80 രൂപ.
ഉപ്പ് കുറച്ച് കുറവുണ്ട്, അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇടണം. ഉപ്പ് അധികം ഇടണ്ട കേട്ടാ, നിങ്ങൾക്ക് അധികം ഉപ്പ് കൂട്ടാൻ പാടില്ലല്ലോ.
ഇത് കാര്യമില്ലല്ലോ, കറിക്കുപ്പുണ്ട്. അപ്പോൾ വെണ്ടയ്ക്കൊക്കെ
കുറുകി വന്നിട്ടുണ്ടല്ലേ?
ഇനി കഴുകി വെച്ചിരിക്കുന്ന
മാങ്ങയും തക്കാളി വെന്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ, ഒക്കെ വന്നിട്ടുണ്ട്, എല്ലാം വന്നിട്ടുണ്ട്.
പിന്നെ മുരിങ്ങാക്കോലും കൂടി ഒന്ന് വെന്തിട്ടിയാ മീനിടാം.
അപ്പൊ ഇനി ഇനിയിപ്പോ മുരിങ്ങാക്കോല് വന്നിട്ടുണ്ട്.
മീനിടാൻ വേണം. മുരിങ്ങാക്കോല് വെന്താ?
ഇനിയിപ്പോ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിലവിൽ കഴുകി വെച്ചേക്കുന്ന ആ മീൻ എടുത്തിട്ട് തന്നെ മുകളിൽ അങ്ങ് ഇട്ട് കൊടുക്കുക സെറ്റാക്കി.
അപ്പം മീനിട്.
ആ കൊഴുവ അവിടെ കിടന്നുകൊണ്ട് വെന്തോളും. കൊഴുവൊക്കെ വേവാനായിട്ട് അധികം തീയൊന്നും വേണ്ട, അധികം നേരം വെക്കുകയും വേണ്ട. നമുക്കത് ആ മീനായിട്ട് കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതങ്ങനെ ഇട്ടിട്ട് ഒന്ന് ഇളക്കിയാണ് വിടണം. എന്നിട്ട്
ദേ മീനൊക്കെ ഇട്ടിട്ടുണ്ട്. കയ്യിൽ വെച്ച് ഇളക്കുമ്പോൾ മീനുടഞ്ഞു പോകൂലേ?
കയ്യിൽ വെച്ച് ഇളക്കുമ്പോൾ മീൻ ഉടഞ്ഞു വേണ്ടാണ് ഇളക്കുന്നത്. ഇപ്പൊ തന്നെ കണ്ടോ? ആ ചൂട് തട്ടുമ്പോൾ തന്നെ മീൻ വേവാവും. അതാണ് ഒരുപാടിട്ട് തിളപ്പിക്കരുതെന്ന് പറയുന്നത്. തിളപ്പിച്ചാൽ പണി കിട്ടും.
ആ, ഇതിനൊക്കെ
ഇനിയിപ്പോൾ ഇങ്ങനെ മൂടി വെച്ചിട്ട് ഒരു തണ്ട് വേപ്പിലും കൂടി ഉണ്ട്. ആ തണ്ട് വേപ്പിലും കൂടി അങ്ങനെ കീറി അങ്ങ് ഇടാം. ഇതിങ്ങനെ സെറ്റാക്കി വെക്കാം.
ഭംഗിക്കാം.
ആ, അവിടെ ഇരുന്നോളൂ. എന്നിട്ട് അതങ്ങനെ മൂടി ഒരു 5 മിനിറ്റ് വെക്കാം. 5 മിനിറ്റ്.
5 മിനിറ്റ് വേവാൻ.
ആ, 5 മിനിറ്റ് മതി.
വെളിച്ചെണ്ണ വല്ല ഒഴിക്കുമെന്ന്.
ആ, അത് പച്ചവെളിച്ചെണ്ണ വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത്തിരി പച്ചവെളിച്ചെണ്ണ അതിൻ്റെ മുകളിലോട്ട് ഒഴിക്കും. ഒരു 5 മിനിറ്റ് വേവട്ടെ. ഇതൊക്കെ സെറ്റായിട്ടുണ്ട്.
ഓ, പേടിച്ചോയി.
എന്താണ്? അതങ്ങോട്ട് ഓഫ് ചെയ്യണം.
സൗണ്ട് അവിടുന്ന് ഒരു സൗണ്ട് ഒന്നും.
ഏ ഓഫ് ചെയ്യണം.
അന്ന് ഇതായാലേ തീയാളെ എനിക്ക് പേടിയാണ്.
എന്നിട്ട് ഇത് കുറച്ച് വെളിച്ചെണ്ണ ഇതിങ്ങനെ അതിന് മുകളിലേക്ക് അങ്ങോട്ട് സെറ്റാക്കിയാണ്. ഈ ചട്ടിയിൽ വെച്ചാലുള്ള, മൺചട്ടിയിൽ വെച്ചാലുള്ള ഇതാണ്. തീ ഓഫ് ചെയ്തിട്ട് തിളയ്ക്കണുണ്ട് കിടന്നു. അതാണ് മൺചട്ടിയുടെ ഗുണം.
ആ ചട്ടിക്ക് നല്ല ചൂടുണ്ടാവൂലേ.
ആ.
അപ്പോൾ മുരിങ്ങാക്കോലും മാങ്ങയും തക്കാളിയൊക്കെ ഇട്ട് വെക്കുമ്പോൾ വേറൊരു ടേസ്റ്റ് ആയിരിക്കും മീൻ കറിക്ക്, അല്ലേ? തമിഴ്നാട്ടിലെ കറി എന്ന് പറയുമ്പോൾ വേറൊരു, നമ്മൾ ഇവിടെ വെക്കണ പോലത്തെ കറിയല്ല, വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എങ്ങനെയാണെന്ന് കൂട്ടി നോക്കട്ടെ, എന്നിട്ട് പറയാട്ടോ. തമിഴ്നാടൻ സ്റ്റൈല് മീൻ കറി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.